വന്നിരിക്കുന്ന നേതാക്കളെ, പ്രവർത്തകരെ, നിങ്ങൾക്കൊക്കെ എന്റെ വിനീതമായ നമസ്കാരം. വളരെ വിശദമായി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. ഉദ്ഘാടകൻ എന്ന നിലയിൽ ഒരു ഉദ്ഘാടന പ്രസംഗമല്ല. നമുക്കിതെങ്ങനെ മുന്നോട്ട് ഈ നമുക്ക് വിപരീതമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളൊക്കെ വന്നത് എന്റെ വലിയ സന്തോഷം. ഇവിടെ ദൂരെ നിന്നാണ്, പാറശാല എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇവിടെ എത്തുക എന്ന് പറയുന്നത് വളരെ ദുസ്സഹമാണ്. എന്നാലും എത്തി. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നമ്മളൊരു.
ബുദ്ധിജീവികളായ ആൾക്കാരുമായിട്ട് നിരന്തരം സംസാരിച്ച് തീരുമാനമെടുത്ത് ഉറച്ച് എന്റെ സമുദായ സംഘടനയിൽ നിന്നുകൊണ്ട് ഒരു മേഖലയിലും നമുക്ക് സ്ഥാനാർത്ഥികളായി ജീവിക്കാൻ, ആ, പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ പറ്റത്തുള്ളൂ. അതിനതീതമായിട്ട് എത്രയോ നാളുകൊണ്ട് ഞാനും നിങ്ങളും ഈ ഇന്ത്യൻ നാഷണൽ പാർട്ടികളുടെ ചട്ടകങ്ങളായിട്ടും കറിവേപ്പിലകളായിട്ടും കുടകൾ അവിടെ ഒരു വലിയ ഭഗവാന്റെ കരുണയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നും നാളെയും മറ്റന്നാളും എന്ന് സംസാരിച്ചാൽ രാജേഷ് തളരില്ല. അടിസ്ഥാന.
ഇവിടെ നമുക്കൊരു പ്രസംഗമല്ല ആവശ്യം. ഈ പഞ്ചായത്ത് വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷന്റെ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റും. ആരെല്ലാം നമുക്ക് സ്ഥാനാർത്ഥികളെ കിട്ടും? കുറച്ച് മെമ്പർമാരെ നമുക്ക് ഈ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലോ ഏഹ് എവിടെയായിരുന്നാലും, നമ്മ മുനിസിപ്പാലിറ്റിയിലായിരുന്നാലും ശരി, നമുക്ക് നമ്മുടെ മെമ്പർമാരായിട്ട് കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നടത്തി വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് നമ്മുടെ പ്രാതിനിധ്യം, ബി ഡി ജെ എസിന്റെ പ്രാതിനിധ്യം പഞ്ചായത്തുകളിലും അതുപോലെ മുനിസിപ്പാലിറ്റിയിലും എല്ലാം വരണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
ആ മുന്നണിയുടെ നമ്മളൊരു ഘടകകക്ഷിയാണ്. പറഞ്ഞതുപോലെ കാര്യമായ ഒരു സഹകരണ മനോഭാവവും ഒക്കെ തന്നെ ആ പാർട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇവർക്ക് വയറും വായും ഇവിടെ ഉണ്ടെന്ന്, ഇവർക്ക് മക്കളുണ്ടെന്നും ഇവർക്കൊക്കെ നാളെ ജീവിക്കാൻ അവസരങ്ങൾ തരണമെന്ന് ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അതാത് ഘടകങ്ങളിൽ നിൽക്കുന്നവരെ കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്താനേ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പാർട്ടിയുടെ പഠന ക്ലാസ്സുകളും ഫ്രണ്ടിലേക്ക് വരും. ഒരു ഓട്ടോറിക്ഷയിലുള്ള ആളുകളാണെന്ന് കേരളം ഭരിക്കുന്നതിന് ചില മന്ത്രിമാർ, അത്രയും അണികളേ ഉള്ളൂ അവർക്ക്. നമ്മളങ്ങനെയല്ല, ഒരുപാട് ആളുകളുണ്ട്, എല്ലായിടും ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഇതിനെല്ലാം നമുക്ക് അരിച്ചു കൂട്ടി ഒരിടത്ത് കൊണ്ടുവന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ശക്തമായി എടുത്ത് ഇത് നമ്മൾ കരുത്താർജിച്ചുകൊണ്ട് വലിയ വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ മേഖലകളിൽ.
വേദിയിലും സ- സ- സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ബി ഡി ജെ എസിലെ വളരെ വർഷം കൊണ്ട്, എപ്പോഴാണോ ബി ഡി ജെ എസ് രൂപീകരിച്ച ആ സമയം കൊണ്ട് ഞാനൊരു പ്രവർത്തകനാണ്, ജെ ഡി എ.
ഞാൻ പാറശാല മണ്ഡലം കമ്മിറ്റിയുടെ ഒരു വൈസ് പ്രസിഡന്റായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അവിടെ നമുക്ക് നല്ല നല്ല വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ട്. അതിന്.